ചമ്പക്കുളം പഞ്ചായത്ത് പതിനാലാം വാർഡ് ആറ്റുവാത്തലയിലെ പഴയ ജലസംഭരണി പൊളിച്ചു നീക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ. കാലപ്പഴക്കത്തിൽ നിലം പൊത്താറായ ജലസംഭരണിക്ക് താഴെയാണ് പഞ്ചായത്ത് വക ആർ ഒ പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. അപകട സാധ്യത കണക്കിലെടുത്ത് അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴിഞ്ഞ ദിവസമാണ് കൊച്ചി തമ്മനത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള സംഭരണി തകർന്ന് വീടുകൾക്കും വാഹനങ്ങൾക്കും നാശനഷ്ടമുണ്ടായത്. മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ കാലപ്പഴക്കം ചെന്ന ടാങ്കുകൾക്ക് സമീപം താമസിക്കുന്നവരിൽ ചിലരെങ്കിലും പരിഭ്രാന്തിയിലായിട്ടുണ്ട്. കുട്ടനാട്ടിലെ ചമ്പക്കുളം പഞ്ചായത്ത് പതിനാലാം വാർഡ് ആറ്റുവാത്തല പനവേലി പാലത്തിനടുത്തുള്ള ഓവർഹെഡ് ടാങ്കിന് സമീപം താമസിക്കുന്നവരും തങ്ങളുടെ ആശങ്കകൾ പങ്കുവയ്ക്കുന്നു. നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള ജലസംഭരണിയാണ് കൊച്ചിയിൽ തകർന്നതെങ്കിൽ എ സി റോഡരികിലെ പനവേലി പാലത്തിന് സമീപത്തെ ടാങ്കിന് അതിലേറെ പഴക്കമുണ്ട്. ടാങ്ക് ഉപയോഗശൂന്യമായിട്ട് തന്നെ വർഷങ്ങൾ പിന്നിടുന്നു. തൂണുകളിൽ മൂന്നെണ്ണത്തിന്റെയും കോൺക്രീറ്റുകൾ അടർന്നതോടെ ഏതു നിമിഷവും ടാങ്ക് നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. സംഭരണിക്ക് തൊട്ടുതാഴെ ഇപ്പോഴും പഞ്ചായത്ത് വക ആർ ഒ പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് ഇവിടേക്കെത്താൻ ഭയമാണെന്ന് സമീപവാസിയായ തങ്കച്ചൻ കിഴക്കേപ്പറമ്പിൽ പറയുന്നു.
ഞങ്ങളുടെ ചെറുപ്രായത്തിലെ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കിപ്പോൾ അറുപത്തേഴ് വയസ്സായി. അപ്പോൾ അതിനേക്കാൾ എൻ്റെ കുഞ്ഞുനാളിലെ ഇത് വർക്ക് ചെയ്തിരുന്നത്. ഇവിടെ നിന്ന് വെള്ളം കൊടുത്തിട്ടുള്ള വാട്ടർ ടാങ്കിൽ നിന്ന്, സർക്കാരിൻ്റെ വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിപ്പോഴത്തെ പൊട്ടിപ്പൊളിച്ച് പോവാ, വാളീസായി നിൽക്കുക. ഏത് നേരം ഇത് നിലം പതിക്കുക. ഇവിടെ ആണേ ഈ പഞ്ചായത്തിൻ്റെ ആർ ഒ പ്ലാന്റ് ഉണ്ട്. ആർ ഒ പ്ലാന്റ് ഉള്ളതുകൊണ്ട് അത് വെള്ളം എടുക്കാൻ വേണ്ടി ഇപ്പോൾ ആൾക്കാരെ വരാൻ പേടിച്ചാണ് വരുന്നത് വരുന്നവർ. അത് എപ്പോഴാണ് സംഭവിക്കുന്നത് അറിയത്തില്ല. കണ്ടാ അറിയാം ഇത് മൊത്തത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുക. ഏത്
നമ്മൾ പല പ്രാവശ്യം പലരോടും പ- പരാതിപ്പെട്ടിട്ടുള്ളതാണ്.
ഏത് നിമിഷവും ഇത് ഇടിഞ്ഞ് താഴെ പോകാം. ഇപ്പൊ ഇന്നാ കൊച്ചിയിലെ ദുരന്തം വന്നത് ഇപ്പൊ അനുഭവിച്ചത് കൊണ്ട് ഇത് അതിനൊരു പേടി എല്ലാവർക്കും കാണുമെന്ന് തോന്നുന്നു. ഞാൻ എത്രയും വേഗത്തിൽ ഇത് പൊളിച്ച് കളഞ്ഞ് പൊളിച്ച് കളയേ ഉള്ളൂ. പക്ഷേ നന്നാക്കാൻ നോക്കണ്ട, പൊളിക്കാനേ ഒക്കത്തുള്ളത്. ഇപ്പൊ ഇവിടുന്ന് മോട്ടോർ അടിക്കുന്നുണ്ട്, ലൈനിൽ വെള്ളം വരുന്നുണ്ട്. ഇത് ഉപയോഗ ഉപയോഗശൂന്യമാണ്. അപ്പൊ അതങ്ങ് മാറ്റിയിട്ട് വേറെ ആക്കിയാൽ മതി, അത്രയേ ഉള്ളൂ.
ഓരോ പാളികൾ അതിന്റെ പൊട്ടി പൊട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതന്നെ പൊട്ടി പൊട്ടി തീരാറേ. ഇത് ഒരു തൂണ് ഒന്നല്ല മൂന്ന് തൂണ് ഏതാണ്ട് മൊത്തത്തിൽ ദ്രവിച്ച് നിൽക്കുക. ഈ ഒറ്റ തൂണല്ല ഇച്ചിരി നിൽക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടാൽ ജനത്തിന് നന്നായ അപ അപകടം അപകടം എന്ന് പറഞ്ഞാൽ ചെറിയ ദുരന്തമായിരിക്കും, ചെറിയ വലിയൊരു ദുരന്തമായിരിക്കും വരാൻ പോകുന്നത്.
അപകടം ഒഴിവാക്കാൻ പറ്റും.
ചിലപ്പോൾ വെള്ളമില്ല ടാങ്കിൽ, ടാങ്കിൽ വെള്ളമില്ല, വെറുതെ വെറുതെ ഉണങ്ങി കിടക്കുന്ന സംഭവമാകും സംഭവം.
ഈ ആർ ഒ പ്ലാന്റിൽ വെള്ളം എടുക്കാൻ വരുന്ന ആളുകളുണ്ടാവും. അവിടെ അവിടുത്തെ സ്റ്റാഫുകളുണ്ട്, ഇവിടെ സ്കൈലാൻഡിൽ ആളുകളുണ്ട്.
ആ പിന്നെ അവിടുത്തെ സ്റ്റാഫ് ഉണ്ടാവും.
അത് ആരുടെങ്കിലും പുറത്തോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ എന്തും തന്നെ അപകടങ്ങളുണ്ടാവും.
അങ്ങനെ
ഇത്ര കൊള്ളാമെന്ന് പറയാൻ പറ്റില്ല.
സംഭവം സംഭവം അപകടം ഭയങ്കര ദുരന്തമാണ് സംഭവം വരാൻ പോകുന്നത്.
അത് എത്രയും പെട്ടെന്ന്.
എത്രയും പെട്ടെന്ന് അത് മായ പൊളിച്ചു മാറ്റുക, അതേ ഉള്ളൂ. ഈ ഉണ്ടാക്കിയെടുക്കാനല്ലേ ബുദ്ധിമുട്ട് വരുന്നത്, പൊളിച്ചു മാറ്റാൻ വലിയ പാടൊന്നുമില്ലല്ലോ.
വാട്ടർ ടാങ്കിന് താഴെയുള്ള ഭാഗത്തും പഴയ ഓഫീസ് റൂമിന് മുകളിലുമെല്ലാം മരങ്ങൾ വളർന്ന് കാടുമൂടിക്കിടക്കുകയാണ്. ടാങ്കിൽ നിന്ന് അടർന്നു വീണ കോൺക്രീറ്റ് പാളികൾ വള്ളികളിൽ തൂങ്ങിക്കിടക്കുന്നതും കാണാം. പരിസരമാകെ കാട് മൂടിക്കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളെ ഭയന്ന് വേണം ആർ ഒ പ്ലാന്റിലേക്ക് എത്താൻ. കാട് വെട്ടിത്തെളിച്ച് ഉപയോഗശൂന്യമായ കെട്ടിടവും വാട്ടർ ടാങ്കും പൊളിച്ചു നീക്കി അപകടം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.